ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയോ തെറ്റോ എന്നറിയാൻ അല്പസമയങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ ഒന്നിന് വന്ന മിക്ക എക്സിറ്റ് പോളുകളും കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് പ്രവചിച്ചിരുന്നത്. അതോടൊപ്പം ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ ലോക്സഭയിൽ പ്രതിനിധി ഉണ്ടാകുമെന്ന ഭരണകക്ഷിയായ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി നേരുമെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിച്ചു. എല്ലാ പ്രവചനങ്ങളും നിരീക്ഷണങ്ങളടക്കമുള്ള അവസാനിക്കുകയാണ്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് എത്ര, യു ഡി എഫിന് എത്ര, എൻ ഡി എക്ക് എത്ര എന്ന് സംബന്ധിച്ചുള്ള ചിത്രം അധികം വൈകാതെ വ്യക്തമാകും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് നേടി ചരിത്രം കുറിച്ചു എന്നിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചരിത്രം സമാനമായി തന്നെ ആയിരിക്കുകയാണ്. പതിനെട്ടോളം സീറ്റുകളിലാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്. അതിൽ ജയമുറപ്പിച്ച സീറ്റുകളും ഏറെയാണ്. ആറ്റിങ്ങൽ, എറണാകുളം, ഇടുക്കി, കണ്ണൂർ, ചാലക്കുടി, വടകര എന്നീ സീറ്റുകളിൽ യു ഡി എഫ് വിജയമുറപ്പിച്ചിരിക്കുകയാണ്. ആലത്തൂർ മാത്രമാണ് യു ഡി എഫിന്റെ കൈവിട്ടു പോയത്. രമ്യ ഹരിദാസ് പരാജയപ്പെട്ടപ്പോൾ രാധാകൃഷ്ണൻ വിജയിക്കുകയായിരുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി എഴുപത്തിനാലായിരത്തോളം വോട്ട് നേടി വിജയം സ്വന്തമാക്കി. ചരിത്ര വിജയം ആവർത്തിക്കാമെന്നാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊമ്പത് സീറ്റ് നേടി അധികാര തുടർച്ച നേടിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഇറങ്ങിയത്. ഏപ്രിൽ പതിനാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലായിരുന്നു കേരളത്തിൽ വോട്ടെടുപ്പ്. രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി വോട്ടർമാരിൽ ഒന്ന് പോയിന്റ് ഒമ്പത് ഏഴ് കോടി പേരും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. കേരളത്തിൽ പോളിംഗ് ശതമാനം എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് ഏഴായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എഴുപത്തി ഏഴ് ശതമാനമായിരുന്നു. വടകരയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത്, അറു എഴുപത്തിരണ്ട് ശതമാനം. അതിനിടെ കോഴിക്കോട് നിയോജക മണ്ഡലത്തിൽ എം കെ രാഘവൻ വിജയിച്ചപ്പോൾ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ വിജയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡും ഷാഫി പറമ്പിൽ വടകരയിലും എറണാകുളത്ത് ഹൈബി ഈഡനും തിരുവനന്തപുരത്ത് ശശി തരൂരും വയനാട് rahul gandhi യും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും വിജയിച്ചിരിക്കുകയാണ്. ഫലങ്ങൾ മാറി വന്ന എലക്ഷൻ തന്നെയാണ് ജനങ്ങൾക്ക് മുന്നിൽ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഇന്ത്യ ആര് ഭരിക്കുമെന്ന ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. കേവലം ഭൂരിപക്ഷം എൻ ഡി എ അലയൻസിനുണ്ടെങ്കിലും ഇന്ത്യ സഖ്യം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അവസാനഘട്ട നിതീഷ് കുമാർ ചന്ദ്രബാബു നായിഡു ചർച്ചകൾക്കൊടുവിൽ വിജയമുറപ്പിച്ചാൽ അത്ഭുതപ്പെടാനുമില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളോളമാണ് എൻ ഡി എയുടെ പക്കലുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റ് ഇന്ത്യ അലയൻസിനുമുണ്ട്. പതിനേഴ് സ്വതന്ത്രരാണ് മറ്റുള്ളവർ. സ്വതന്ത്ര വിജയികളും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വിചാരിച്ചാൽ ഇന്ത്യക്ക് ഭരണത്തിലെത്താൻ സാധിക്കും.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.